ഇന്ന് നമ്മുടെ ഷെഫ് പിള്ള ചേട്ടന്റെ പുതിയ ഒരു ഹോട്ടൽ സഞ്ചാരി ബൈ ഷെഫ് പിള്ള, എയർപോർട്ടിനകത്ത്.
ഏത് വൈബ്? അംബാനി വൈബ്.
നിങ്ങൾ ആലോചിക്കണേ, ഇങ്ങേട്ടത് എവിടേക്കാണ് ഇത് തുറക്കണത്? എനിക്ക് ഒരു ഐഡിയയും കിട്ടണില്ല ഗൈസ്. എനിക്ക് ഭയങ്കര ഇഷ്ടവും ഫാസിനേഷനും ഒക്കെയാണ് ഗൈസ്. കാരണം പിള്ളച്ചേട്ടൻ ഒരു ഗ്രാഫ് പോയ പോക്കുണ്ടല്ലോ.
പിന്നെ നമ്മുടെ ഉള്ളിലെ പാഷനാണ് നമ്മൾ മുന്നേ കൊണ്ടുപോകുന്നത്. എൻ്റെ മുന്നിൽ വരുന്നൊരു ഓപ്പർച്യൂണിറ്റി ഞാനതെപ്പോഴും നല്ല രണമാണ്, നമ്മളായിട്ടത് മിസ് ചെയ്യേണ്ട. അപ്പം ഞാനൊരു അതിനൊരു എസ് പറഞ്ഞാൽ, ട്രാഫിക് പറയുന്ന പോലെ ഒരു എസ് പറഞ്ഞാൽ ഒരുപക്ഷെ നല്ലതാണെങ്കിൽ കുറേ പേർക്ക് അതിനോടൊപ്പം ഗുണങ്ങളുണ്ടാവാം. അപ്പം അതുകൊണ്ടൊക്കെ ആണ് ഞാനിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്.
അപ്പൊ എന്തായാലും ആ, പിള്ളച്ചേട്ടൻ വിളിച്ചേക്കാണ്, നമുക്ക് നേരെ എയർപോർട്ടിലോട്ട് പോവാൻ ഗൈസ്. ഗൈസ്, നമ്മൾ അങ്ങനെ എയർപോർട്ടിന്റെ റോഡിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇതാണ് ഗൈസ് സഞ്ചാരി ബൈ ഷെഫ് പിള്ള. നല്ല വിജനമായ വീഥി. ഹായ്, നല്ല വൈബ് സ്ഥലം കേട്ടാ. ആ എന്താ അത്?
ആകാശത്തേക്ക് നോക്കൂ, ഒരു പറവ.
പിള്ളച്ചേട്ടാ, വീണ്ടും ഒരു സംരംഭം കൂടെ നമ്മൾ തുടങ്ങുകയാണ്.
ഇതൊരു സാമ്പിൾ വെടിക്കെട്ടാ, തൃശൂർ പൂരം കാണാൻ പോകുന്നേ ഉള്ളൂ.
ഈ വർഷം തന്നെ ഇത് എത്രാമത്തതാണെന്ന് എനിക്ക് എണ്ണം കിട്ടുന്നില്ല.
അത് പബ്ലിക്കിനും വരാം, അതുപോലെ ട്രാവലേഴ്സ് വരാം, അവരെ കൊണ്ടാക്കുന്നവർക്ക് വന്ന് കഴിക്കാം. അപ്പോൾ
നമ്മൾ പുറത്തുനിന്നുള്ളവർക്കും വേണമെങ്കിൽ വന്ന് ആക്സസ് ചെയ്യാം അല്ലേ? ഇപ്പോഴൊക്കെ നമുക്ക് ഇങ്ങോട്ട് കയറാൻ പറ്റുള്ളൂ ഗൈസ്. ഇത് ഓപ്പറേഷണൽ ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇങ്ങോട്ട് കയറാൻ പറ്റില്ല. ദോശമാവാണോ? പാലായിരുന്ന?
കോമൺ സെൻസ് തീരെ ഇല്ലാത്തതുകൊണ്ട് എവിടെ പോയാലും ഇവൻ നോൺസെൻസ് മാത്രമേ സംസാരിക്കൂ.
ഞാൻ സനുബ്രോയെ വിളിച്ചായിരുന്നു ഗൈസ് ഇനോഗ്രേഷൻ. അപ്പൊ പക്ഷേ സനുബ്രോയ്ക്ക് വയറ് വയ്യാണ്ടായി പോയി.
അനുഭവജ്ഞാനം കൊണ്ടും പിന്നെ തന്നോടുള്ള വാത്സല്യം കൊണ്ടും പറയാണ്, ഇതിന് പരിഹാരം ഇല്ല. It is incurable.
Hi, diet മുടക്കി. അപ്പൊ ഞാൻ ആലോചിക്കായിരുന്നു, അങ്ങനെ ഒരു ഒരു തമിഴ് സംസാരിക്കുന്ന ആ, ഒരു നമസ്കാരം ചേട്ടാ, സഞ്ജു ടെക്കി.
Thank you, thank you.
അല്ല ഏട്ടാ, അല്ല, Karthik Surya. കുഴപ്പമില്ല കുഴപ്പമില്ല, ഇല്ല ഇല്ല, കാണില്ല കാണില്ല. ഞാൻ പറഞ്ഞു വന്നത്
ഇതിൽ കൂടുതൽ ഇനി എന്താവാനാ?
എന്താടി ഒരു അമുങ്ങി നിന്നൊരു ചിരി.